ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അങ്ങനെ നമ്മുടെ കാശ്മീരിലെ അല്ലേ Second day ആണ്.
Second day.
ഫസ്റ്റ് ഡേ വന്നിട്ട് നമ്മൾ രാത്രി കുറച്ച് സ്ഥലത്ത് മാത്രമല്ലേ പോയുള്ളൂ. കുറച്ച് സമയം മാത്രം നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനായിട്ടും പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ, വന്നപ്പം ലേറ്റ് ആയിരുന്നു.
വന്നപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ എണീറ്റ് ഇപ്പോൾ ഏകദേശം ഒരു സമയം എത്രയായിട്ടുണ്ട്? പത്തര അല്ലേ?
പത്തര.
കറക്റ്റ് പത്തര മണിക്ക് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പുറത്തുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ പുറത്ത് മഞ്ഞൊന്നും വീണിട്ടില്ല അല്ലേ?
ആ, ഇല്ല, നല്ലപോലെ
ഇപ്പം മഞ്ഞൊന്നും വീഴാണ്ട് ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പം നമ്മൾ പോകാൻ വേണ്ടി പോകുന്ന സ്ഥലം അവിടെ ഫുള്ള് മഞ്ഞാണ്, മൊത്തം മഞ്ഞാണ്.
മഞ്ഞാണ്.
ഇന്ന് നമുക്കവിടെ സ്നോയിലുള്ള പരിപാടീസും അല്ലേ, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നുള്ളത്.
ആ, നല്ല പരിപാടിയൊക്കെ, ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്.
എന്താണ് നമ്മൾ വഴി ആ സ്നോ ആക്ടിവിറ്റീസ് ഉണ്ട്, പിന്നെ ഒരു കാറിൻ്റെ അല്ലേ, കേബിൾ കാറിൻ്റെ ഒരു പരിപാടീസ് ഉണ്ട്.
കേബിൾ കാർ.
ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നുള്ളത്. ഇവിടെ വന്നിട്ട് എനിക്കൊന്നും ഓർമ്മയില്ല, എല്ലാം മറന്നു മറന്ന് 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 പോവാണ്. എനിവേ ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളതേ ഡ്രസ് ജീൻസും അല്ലേ, ഇതാണ് ലിനുവിൻ്റെ.
രണ്ട് രണ്ട് സോക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ലിനു ഇന്ന് രണ്ട് സോക്സ് ഇട്ടിട്ടുണ്ട്, ജീൻ ഉണ്ട്, ആ ഗ്ലൗസ് നമ്മുടെ ഹാൻഡ് ബാഗിനകത്ത് ഗ്ലൗസ് എടുത്ത് വെച്ചിട്ടുണ്ട്,
ഗ്ലൗസ് കയ്യിലുണ്ട്. ഇറങ്ങിയിട്ടിടാന്ന് വെച്ചു. അല്ലേ, ഇവിടെ ഇപ്പൊ ചൂടാ. ഇറങ്ങി പോകും ജാദുവിനെ പോലെ ഇറങ്ങണ്ടെന്ന് ഓർത്ത് വെളിയിൽ ഇറങ്ങിയിട്ട് ക്യാപ്പുണ്ട്, ഗ്ലൗസും ഉണ്ട്, എന്നിട്ട് ഇടാന്ന് വെച്ച്.
ഗ്ലൗസും വെച്ചിട്ടുണ്ട്. യെസ്, അത് നമുക്ക് വെളിയിൽ ഇറങ്ങിയിട്ട് വെക്കാം.
ആ, വലിയ
എൻ്റെ ഇന്നത്തെ ഞാനിപ്പോൾ ദേ ഒരു ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അകത്ത് വേറെ ടീഷർട്ട് ഇട്ടിട്ടുണ്ടതായിരുന്നു, ഞാനത് വിട്ടുപോയി. നോക്കാം നമുക്ക് ഇന്ന്.
ആ,
പിന്നെ ഒരു ജീൻസും പിന്നെ എൻ്റെ ഞാൻ ഇന്നലെ വാങ്ങിച്ച നമ്മുടെ ആ ഒരു
ജീൻസ്, ജാക്കറ്റ്.
ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ.
ഒരു സോക്സ് ഇട്ടിട്ടുള്ളൂ.
ഞാൻ ഒറ്റ സോക്സ് ഇട്ടിട്ടുള്ളൂ, കാരണം രണ്ട് സോക്സ് ഇട്ട് എൻ്റെ കാല് ഭയങ്കരമായിട്ട് ടൈറ്റായി പോകും.
ആ,
അതുകൊണ്ട് ഞാൻ ഒരു സോക്സ് ഇട്ടിട്ടുള്ളൂ.
ടൈറ്റ് ആവും. ഇന്നലത്തെ തണുപ്പ് കൊണ്ടാണ് ഞാൻ എടുത്തിട്ടത്. എനിക്ക് വയ്യ.
എനിക്ക് മനസ്സിലായി മനസ്സിലായി. എനിക്കാണെങ്കിൽ നല്ല ജലദോഷമുണ്ട് കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് ജലദോഷം.
ഇപ്പൊ ഒരു ഡോളോ ഒക്കെ കഴിച്ചു.
ഏ ആ ഭയങ്കര തുമ്മലാണ്, രാത്രി മുട്ടൻ തുമ്മലായിരുന്നു.
ഇന്നലെ മൊത്തം തുമ്മലായിരുന്നു. ഒരു ഡോളോ ഒക്കെ കഴിച്ചു.
നമ്മൾ ഡോളോയെ കഴിച്ച് ഒക്കാസെറ്റൊക്കെ കഴിച്ചിട്ടാണ് ഇന്നലെ കിടന്നത്. ബാക്കി എന്തായാലും നമുക്ക് നോക്കാം, ഇന്നിനി പുറത്തോട്ടിറങ്ങിയിട്ട് ബാക്കി വിശേഷം പറയാം. അച്ചു, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
എടുത്തിട്ട് ഇത്രയൊക്കെ ഇട്ടിട്ട് തടുക്കുന്നെങ്കിൽ എന്തുമായിരിക്കും?
ഞങ്ങൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ ഗ്ലൗസ് ഇടാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഞങ്ങളിപ്പോഴേ ഇവിടെ വന്നിട്ട് നമ്മൾ മഞ്ഞ് മൂടിക്കിടക്കുന്ന ആ സ്ഥലത്തിലേക്കാണല്ലോ നമ്മൾ പോകേണ്ടത്. നമ്മൾ അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ?
നല്ല വെയിലുണ്ട്. എന്നിട്ട്
ഇപ്പൊ നല്ല ആ വെയിലുണ്ട് അല്ലേ? ഇവിടെ ഒരു അന്റാർട്ടിക്ക പോയാലുണ്ട്. ഞാനിവിടെ സംഭവം കാണിച്ചു തരാവേ, നോക്കിക്കോ. ഇനി മഞ്ഞ് കണ്ടില്ല അല്ലേ?
ഫസ്റ്റ്
മഞ്ഞില്ലാന്നൊരു ആ മഞ്ഞൊന്ന് വാരിക്ക്.
നനഞ്ഞു പോവും, നനഞ്ഞു.
ഏ നോക്കണ്ടേ, ഞാൻ കാണിച്ചു ഞാൻ ദേ നോക്കിക്കേ, മറ്റേ ഫ്രീസറിനകത്ത് നമ്മളിതേ ഫ്രീസറിന് എടുക്കത്തില്ലേ, കറക്റ്റ് മറ്റേ ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന ആ സെയിം സാധനം.
കൈ നനഞ്ഞില്ലല്ലേ?
ഏ കൈ നന നനഞ്ഞിട്ടുണ്ട്, ദേ കൈ നനയും.
കൈ നനഞ്ഞില്ല.
നമ്മളത് വിടുമ്പോ കൈ നനയും കണ്ടാ.
ഈ ജീൻസ് ഇട്ടിട്ട് കട്ടി പോരാ എനിക്ക് കുറച്ച് തൊന്നോട്ടിടണം.
സത്യം, നമ്മളിട്ട ജീൻസിനും ഷൂസിനും ഒന്നിനും കട്ടിയില്ലാത്ത ഒരവസ്ഥ നോക്കിയതേ. ഇത് നമ്മൾ ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി എന്നറിയാവോ? ഇതൊന്നും അല്ല, കാരണം നമ്മ നമ്മളിപ്പോ ഇവിടെയാണല്ലോ നിൽക്കുന്നത്, ഇത്രയും മഞ്ഞ് ഇവിടെ ഉണ്ട്. നമ്മളിനി പോകാൻ വേണ്ടി പോകുന്ന സ്ഥലം ആ കാണുന്നത് അതെ, അതേ ഒന്ന് സൂചി കാണിച്ചു തരേ.
നമ്മളതോ അങ്ങോട്ടാ പോന്നെ. സൂം ചെയ്തേ.
ദേ കണ്ടല്ലോ, അതായത് അവിടെ ഏകദേശം ഒരു ആരിഫ്രോ നമ്മുടെ അടുത്ത് പറഞ്ഞത് One feet two feet three ഫീറ്റോളം നമുക്കവിടെ മഞ്ഞായിരിക്കുന്നതാ പറഞ്ഞത്.
ആ
അതായത് അവിടെ നമുക്ക് ബൂട്ടൊക്കെ റെന്റിന് എടുക്കണം. നമ്മുടെ ആ വേറെ ജാക്കറ്റ് വരും, വേറെ ഡ്രസ്സ് വരും.
വേറെ ഡ്രസ്, ഒരു ജാക്കറ്റ് വേറെ വരും.
എങ്ങനെയുണ്ട് സംഭവം മൊത്തത്തില്? നല്ല രസമുണ്ടല്ലേ?
ഇത്ര
ഈ ഒരു രക്ഷയില്ല കേട്ടാ. ഞാൻ ഇവിടെ ഒന്ന് ഇത് പിടിച്ചേ, കാണുമ്പോ തന്നെ നല്ല രസം രസമില്ല അല്ലേ? എങ്ങനെയുണ്ട്? നല്ല തണുപ്പുണ്ട്. ഈ നമ്മളിവിടെയുള്ള ആൾക്കാരെ കാണുമ്പോഴത്തേക്കും അവരൊരു ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡ്രസ്സ് ആയിട്ടാണ് നടക്കുന്നത്.
ഫാരൻ ഫാരൻ
അതിന്റെ പേര് ഫാരം അല്ലേ? ഫാരം എന്ന് പറയുന്ന ഒരു ഡ്രസ്സ് ആയിട്ടാണ് നടക്കുന്നത്. എന്താ അവരെപ്പോഴും അവരുടെ കൈ ഇങ്ങനെ ഏ
പോക്കറ്റിലല്ല, ആ കൈ ഇട്ടിട്ടില്ല, കൈക്ക് അകത്തേക്ക് കൈയല്ല, കൈ ഇട്ടിട്ടില്ല, ലോഹയ്ക്ക് അകത്തോട്ടൊക്കെ കൈ.
ആ കൈ എപ്പോഴും ഇതിനകത്താ. കാരണം ആ കൈ ഇട്ടിട്ടില്ല അവിടെ, ആ കൈ അതിൻ്റെ അകത്താ, ആ ഡ്രസ്സിന്റെ അകത്താണ് അവരുടെ കൈ. കാരണം അമ്മാതിരി തണുപ്പാണ്. ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ തന്നെ എന്റെ കൈ ഇങ്ങനെ ശരിക്കും ഇതാവുന്നുണ്ട്. ആരിഫ് ബ്രോ, ഇതാണ് നമ്മുടെ ആരിഫ് ബ്രോ. ആരിഫ് ബ്രോ ആണ് നമ്മുടെ കൂട്ടത്തിൽ ഈ ഒരു മൂന്നാല് യാ ഒരു നാല് ദിവസം നമ്മുടെ കൂടെ ഉള്ളത് ആരിഫ് ബ്രോ ആണ്.
ഏ മാ മാറി മാറി. ആ
ഇന്നലെ നമ്മുടെ കൂടെ സായിദ് ബ്രോ ഉണ്ടായിരുന്നു. തസ്ലിം ബ്രോ നമ്മളെ വിളിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ എന്തിനും ഏതിനും നമ്മുടെ റിയോ ടാറ്റിന്റെ ടീം എൽദോ ആയിക്കോട്ടെ റഹീൻ ആയിക്കോട്ടെ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മളിനി പോകാൻ വേണ്ടി പോകുന്നത് ആ ഏരിയയിലൊക്കെ അല്ലേ?
Yeah, yeah, yeah.
You are going to there. There is temperature
Minus uh, minus eight, minus ten.
minus eight minus ten ആണ് അവിടുത്തെ ടെമ്പറേച്ചർ.
തീരുമാനമായി.
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അങ്ങനെ ഞങ്ങള് ആ മഞ്ഞും മലയുടെ അവിടെ എത്തിയത്. അച്ചു ഓക്കെ, അച്ചു നോക്കിക്കേ, ഞങ്ങൾ പോയിട്ട് ജാക്കറ്റും ബൂട്ട്സും ഒക്കെ അല്ലേ, ബൂട്ട്സും ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഓ ഞങ്ങൾ ഹോഴ്സ് റൈഡിങ് ബൂട്ട്സൊക്കെ ആ റെന്റിനെടുത്തു.
ആ നമ്മുടെ ഏ യാ കമ്മി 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 കമ്മി.
നമ്മളിത് പറ്റത്തില്ല ഇവിടെ
അപ്പൊ നമുക്ക് ഇവിടുന്നൊരു നയൻ കിലോമീറ്റർ അങ്ങോട്ട് നയൻ കിലോമീറ്റർ അങ്ങോട്ട് കയറാനായിട്ടുണ്ട്.
തന്നല്ലേ
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സ്ഥലം കണ്ടല്ലോ.
അച്ഛാ.
ഇതോ പതുക്കെ പതുക്കെ കൈ പിടിച്ചു കൈ പിടിച്ചു, ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്. അച്ഛൻ്റെ ബൂട്ടേ നന്നായിട്ട് സ്ലിപ്പ് ആവുന്നുണ്ട് അല്ലേ?
ആ
നമ്മൾ പിന്നെ പറഞ്ഞേ ഇവിടെ വരുമ്പോഴത്തേക്കും ഇവന്മാർ നമ്മുടെ അടുത്ത് കട്ടയ്ക്ക് റേറ്റ് പറയും.
ആ
നമ്മളിത് ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ച് ആ അത് ബാർഗെയിൻ ചെയ്തില്ലെങ്കിൽ നല്ല പണി കിട്ടുകയും ചെയ്യും.
തുടങ്ങുന്ന ഞാൻ ആറായിരം രൂപയ്ക്ക് പറയും. ഏ ഇട്ടുണ്ട് നല്ല പണി
അങ്ങനെ ഞങ്ങൾ ഒമ്പത് കിലോമീറ്റർ മുകളിലേക്ക് ചുമയുണ്ടല്ലേ നടന്ന് നടന്ന് പോകാൻ വേണ്ടി പോവാണ്.
പോകെ. അയ്യോ
അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നല്ല മഞ്ഞാണ്. അപ്പൊ ഞാനെന്ത് കണ്ടോ, ഞാനും അവിടെ പോയിട്ടൊരു ജാക്കറ്റ് വാങ്ങിച്ചു, ബൂട്ട് നമ്മളവിടെ പോയി റെന്റിനെടുത്തു, ഗ്ലൗസ് ഒക്കെ ഇട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ നല്ല
ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
കട്ടക്ക് കട്ടക്ക് നല്ല മഞ്ഞൊക്കെ ഇട്ട് നല്ല തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്ക് കടഞ്ഞ് അല്ലേ, മൂക്കൊക്കെ ഒന്നും കേൾക്കാൻ പറ്റത്തില്ല, ഒന്നും കേൾക്കാനും പറ്റത്തില്ല, സംസാരിക്കാനും പറ്റത്തില്ല, കാതൊക്കെ അടഞ്ഞിരിക്കുകയാണ്.
മൂക്കൊക്കെ ഇങ്ങനെ ഒരുമാതിരി,
അപ്പാട് അത്രക്ക് നല്ല തണുപ്പ്, ആ നല്ല വെയിലും ഉണ്ട്, നോക്കുമ്പോൾ നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പ് വരുന്നുമുണ്ട്.
പക്ഷെ നല്ല വെയിലും ഉണ്ട്.
അപ്പം ഇനി നമ്മളതിൻ്റെ ടോപ്പിലേക്ക് അങ്ങേ അറ്റത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഏകദേശം അഞ്ച് പോയിന്റ്സ് ആണ് നമുക്കവിടെ ഉള്ളത്.
അഞ്ച് പോയിന്റ്സ് ഉണ്ട് അല്ലേ? ആ
അഞ്ച് പോയിന്റ്സിൽ ഇറങ്ങി ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടിട്ടായിരിക്കും അങ്ങോട്ട് പോകാൻ വേണ്ടി പോകുന്നത്.
മൊത്തം ഒമ്പത് കിലോമീറ്റർ.
അതെ, ഇപ്പൊ ചവിട്ടുന്നത് കിടന്നേ, ചവിട്ടുമ്പോഴത്തേക്കും ദേ ഇത്രയും താട് പോകുന്നുണ്ട്.
ആ നിൽക്കുന്നുണ്ടോ?
ഇത്രയും ഇപ്പൊ ഒരു ഒരു അല്ലേ ഒരു ആ അര അടി താഴ്ചയിലൊക്കെ താണ് ഇപ്പൊ പോകുന്നുണ്ട്.
ഇതുണ്ടോ?
മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും ഇത് ഇനിയും കൂടും കേട്ടാ.
അയ്യോ പുറകെ.
നല്ല നോക്കിക്കേ, നല്ല രസമുണ്ടേ. ആക്ച്വലി ഇത്രയും മഞ്ഞ്
ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ മഞ്ഞേ കാണുന്ന ആദ്യം.
ലൈഫിൽ ആദ്യമായിട്ട് ഇത്രയും മഞ്ഞ് ഞങ്ങൾ കാണുന്നത് ഏ അല്ലേ? എങ്ങനെയുണ്ട്? എന്തേ ഇവിടെ ചവിട്ടുമ്പോഴത്തേക്ക് എന്തേ ഇത്രയും നന്നായിട്ട് ഇത് കണ്ടതേ അല്ലേ?
അച്ഛേ,
ഫുള്ള്
ഞാൻ ഉണ്ടാക്കിയ കുഴി അത് കേട്ടോ.
അച്ഛൻ ഉണ്ടാക്കിയ കുഴിയെ കൂടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇതേ ഇവരെ ഇവര് പറഞ്ഞ ഇത് നല്ല നല്ല മഞ്ഞാണ് കഴിക്കാന്ന് പറഞ്ഞായിരുന്നേ.
പുറോട്ട് പോവല്ലേ? ഏ
അവിടെ
ഈ
നല്ല ഭയങ്കര തണുപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഗ്ലൗസ്
നല്ല രസമുണ്ട് ഇവിടെ വന്ന് നിന്നിട്ട്. അച്ഛൻ നമ്മൾ ഫസ്റ്റ് ലൈഫിൽ ഫസ്റ്റ് ടൈം ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നല്ലേ?
അറിയില്ലേ? ഓ, ഇതിനകത്തെല്ലാം കേറി അച്ഛാ.
നല്ല രസമുണ്ട് ഇവിടെ, അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ലൈഫിൽ ഈ ഒരു സാധനം എക്സ്പീരിയൻസ് ചെയ്യുന്ന പറയുന്നതല്ലേ എന്ത് പറ്റി?
അയ്യോ, അകത്തെല്ലാം കേറും.
അത് കുഴപ്പമില്ല, ഒരു ചെറിയ കാര്യമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കാശ്മീരിൽ വരണം കേട്ടോ അല്ലേ?
ആ,
കാരണം ഇത് എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ അത്രയും നമുക്ക് നഷ്ടമാണ്.
ഏത് ടൈം? ഈ ടൈമും വരണം, ഇതും അറിയണം.
ആ ആ സത്യം, നല്ല മഞ്ഞുള്ള സമയത്തിന് വരണം. അത്ര അത്രക്ക് അടിപൊളിയാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും. അങ്ങനെ അച്ചു ആ ഒരു കുതിരയുടെ മുകളിലേക്ക് കയറുവാണ്. ഇനിയിപ്പോ കുതിരപ്പുറത്ത് കയറിയിട്ടാണ് ബാക്കി.
അച്ഛാ,
ആ യാ നിങ്ങൾ വന്നേക്ക്.
അല്ല അല്ല, തിരിച്ച്
ആ മൈക്കോട്ടല്ല അച്ചു?
മൈക്ക് എൻ്റെ കയ്യിലുണ്ട്.
യാ ഓക്കെ ഓക്കെ ഓക്കെ, കയറി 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 കയറി, കുഴപ്പമില്ല കുഴപ്പമില്ല. സൂക്ഷിച്ചേ
ആ, അയ്യോ, ഓ സോറി.
സൂക്ഷിച്ച് കയറണേ. ഓക്കെ അല്ലേ?
ആ, ഓക്കെ.
കുഴപ്പമൊന്നുമില്ലല്ലോ? ഇതാ അതാണ് ഇത് പിടിച്ചു.
ആ
ഓക്കെ അല്ലേ? സേഫ് അല്ലേ?
ആ,
ഏ അങ്ങനെ ഞാനും കുതിരയുടെ മുകളിലേക്ക്. Okay bro,
अरे आई नहीं थी घोड़ा कोड़ी को घोड़ा ही नहीं खदार सुनना अगर कोई चटे हो को ना लो ना ना लोगे कोई रुपयो न दी हूँ आप जाऊँ तू को डरिया ना लोगे कोई रुपयो न दी हूँ आप जाऊँ को घोड़ो ही नहीं पड़
ഓക്കെ. അങ്ങനെ ഞാനും ആ സോറി
ये थोड़ा ऊपर करो पाऊँ ड्राइवर वास्ते फिर उसके आसरे।
ഓക്കെ
हाँ ओके ओके नहीं।
ഓക്കെ അങ്ങനെ ഞാനും കുതിരയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതെ, അച്ചു ഇവിടെ ഒരു ബോളൊക്കെ ബോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ ബോൾ മാറ്റിയിട്ട് നിൽക്കുക.
അയ്യോ, ആരട്ടെ പൊട്ടിക്കിട്ടി, അങ്ങോട്ട് നോക്കാം.
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞേ, ഇങ്ങോട്ട് പറഞ്ഞേ.
ഏ,
ആ കൊള്ളാല്ലേ? ഇത് കണ്ടത് ഫുള്ള് മഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഫ്രീസറിനകത്ത് മാത്രമാണ് ഇങ്ങനത്തെ ഇത് കണ്ടിട്ടുള്ളത് അല്ലേ?
അതറിയാം, പൊട്ടുമോ നോക്കാവേ.
ഞാൻ നോക്കിയാ.
ആ, അങ്ങോട്ട് മാറ്, അച്ഛൻ മാറ്, അവിടെ ഒഴിക്കാവേ.
ഏ ഓക്കെ,
ശേ, അങ്ങോട്ട് പോയില്ല.
അങ്ങനെ അങ്ങനെ പൊട്ടത്തില്ല. ഇത് കണ്ടതേ, ഇത് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ദേ എന്നതേ ഞാനിത് വാരിത്തരാം.
ഇവിടെ കല്ലുണ്ടായിരുന്നെങ്കിൽ
ഇത് കൊണ്ട് ഉണ്ടാക്കിക്കുന്നത്.
പെട്ടെന്ന് കട്ടിയാവുന്നുണ്ട്, പെട്ടെന്ന് തന്നെ കട്ടിയാവും
ഏ ആ വീട്ടിൽ തന്നെ കട്ടിയാവും. ഇവിടെ ഈ വെയിലുണ്ടെന്നൊക്കെ പറഞ്ഞാലേ ആ വെയിലൊരു പേരിന് മാത്രം കേട്ടോ.
കേട്ടോ. അയ്യോ
ഓ ഒരുപാട് അമുക്കണ്ടതേ, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി, ഒത്തിരി അമുക്കണ്ട.
സോറി,
ചെറുതായിട്ട് പ്രസ് ചെയ്താൽ തന്നെ എങ്ങനെയുണ്ട്?
എന്നാലും പെട്ടെന്ന് കട്ടിയാ.
ഇല്ലില്ല, മേടിക്കണം, പതുക്കിരുന്നാ മതി.
അടങ്ങ്
ഓക്കെ അല്ലേ? പൊട്ടിച്ച് താഴ്ത്തിട്ടെ താഴ്ത്തിട്ടെ പൊട്ടി.
അടങ്ങിയിരിക്കണേ.
അങ്ങനെ ഞങ്ങള് ദേ ഇവിടെ അയ്യോ ഒരു കുതിരപ്പുറത്ത് ഇങ്ങനെ കയറി കയറി വന്നോണ്ടിരിക്കുകയാണ്. അച്ചു പറഞ്ഞു, അച്ചുവേ എന്താ എന്താ പറ, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട് അവര്.
ആ ഞാൻ അനങ്ങാതിരിക്കോ.
പറഞ്ഞോ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ഏ ഇതിന്റെ മുകളിൽ കാഴ്ചയൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാ കണ്ടോ മൊത്തം മഞ്ഞ കേട്ടോ, നല്ല രസമുണ്ട് ഇതും വഴി പോകുമ്പോഴത്തേക്കും. അച്ചുവേ എങ്ങനെയുണ്ട്?
ആ നന്നായിട്ടുണ്ട്.
ഏ ആ ആ ആ ഏരിയ കണ്ടോ, ആ മഞ്ഞ ഏരിയ നോക്കിയേ. പുറത്ത് ഇങ്ങോട്ട് കയറി വരുന്നത് ഒരു ചില്ലറക്കാരില്ല കേട്ടോ. കാരണം നമ്മൾ നടന്നു വന്നിരുന്നെങ്കിൽ ഉപ്പാടലേക്ക് പോയേനെ.
അയ്യോ പോന്നില്ലേ?
കുതിരപ്പുറത്തായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. ഇവിടെ അച്ചു ബാക്കിൽ ഇപ്പൊ ചെറുതായിട്ട് നമ്മള് തെന്നി വീഴാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല. ആ കുതിരയെന്ന് ചെരിഞ്ഞതാ.
അപ്പോ അച്ചുവേ ആ കുതിര മനസ്സിലായി. ഇത്രയൊക്കെ ആയിട്ട് നമ്മളെ നടന്ന് എന്തായാലും കയറത്തില്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ലില്ല,
അതുകൊണ്ടത് എടുത്ത് നന്നായി. കുതിരപ്പുറത്ത് വന്ന് എന്തായാലും നന്നായി. ഞങ്ങള് ഈ മലമുകളിൽ കയറിയിട്ടേ നമ്മുടെ കുതിര ഓടിച്ചോണ്ടിരുന്ന, കുതിര ഓടിച്ച് ഓടിക്കല്ല, കുതിരയുടെ കൂടെ ഉണ്ടായിരുന്ന പിള്ളേരുണ്ടല്ലോ, അപ്പോൾ അവര് അവർക്ക് കുറച്ച് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ഒരു പോയിന്റ്, ഒരു അഞ്ച് പോയിന്റ് ഉണ്ട്, ഒരു പോയിന്റിൽ ഇറങ്ങി. ഇവിടെ നോക്കിക്കോണേ, ഇത് നമ്മൾ ചവിട്ടുമ്പോഴത്തേക്ക് നോക്കിയതേ, ഇത് കണ്ട ഒരു ആ ഒരു ഒരു ഫീറ്റിന് മുകളിൽ ദേ, അതായത് ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം കാണിച്ചത്, ഇപ്പൊ എൻ്റെ കൈ കണ്ടല്ലോ ദേ, ഇപ്പൊ ഈ കൈ ഇപ്പൊ ദേ ഇതിന് കുത്തിക്കഴിഞ്ഞാൽ ഇത് കണ്ടതേ ഇത്രയും ഈ കൈ ഫുള്ള് കണ്ടതേ മൊത്തം താണു പോകും കണ്ടോ.
താന്ന് താന്ന് പോവാ. അയ്യോ അല്ല, അതിലും താഴ്ന്നു. ദേ എന്റെ ഇത് കണ്ട, എന്റെ ഷൂസിന്റെ ഇത്രയും ഇത്രയും വില വെച്ച്.
ആ അച്ഛൻ്റെ ഷൂസ് ദേ നമ്മൾ ചവിട്ടുമ്പോഴത്തേക്കും കാല് കാണത്തില്ല, അത്രയും അത്രയും താഴത്ത് ഇവിടെ ദേ കണ്ടോ, ഇവിടെ നോക്കിയേ ഫുള്ള് മഞ്ഞ. അതേ ഇതിങ്ങനെ നോക്കിയേ കണ്ടോ ദേ ഫുള്ള് ദേ
അയ്യോ അച്ഛേ ഒരു മിനിറ്റ് ഒന്ന് മാറിക്കേ.
മൊത്തം മഞ്ഞ് കിടക്കുന്ന സ്ഥലം. ഏ
ഏ
ഷൂട്ട് ചെയ്ത ആളുണ്ടല്ലോ, ഇടയ്ക്ക് സൂര്യനെയും ഇതൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിലപ്പം ഞങ്ങളുടെ ഫേസ് കാണാൻ വേണ്ടി പറ്റത്തില്ല. ഈ ഈ മഞ്ഞിനകത്തുണ്ടല്ലോ സത്യം പറഞ്ഞല്ലേ കൈയിട്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ ഈ മഞ്ഞിനകത്ത് നമ്മൾ കൈയിട്ട് തണുത്ത് ഭയങ്കരമായിട്ട് മരവിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണേ.
ഒരു മിനിറ്റ്. ഓക്കെ വെയിറ്റ്,
ഞാൻ ഗ്ലൗസ് ഇട്ടേക്കാം. ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. അച്ഛാ നോക്കണേ.
അച്ഛൻ്റെ ഭയങ്കര കളിയായിട്ടത് മഞ്ഞിനകത്ത് കളിച്ച് അയ്യോ എൻ്റെ തലയിലൊക്കെ അറിയാൻ മഞ്ഞ് ഇരുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട് അല്ലേ? നമ്മളിതൊരു ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു പുതിയ സംഭവം വന്ന് കാണുക എന്ന് പറയുമ്പോഴത്തേക്ക്.
അച്ഛാ
യാ ഓക്കെ, ഞാൻ ഞങ്ങളൊരു സംഭവം കാണിച്ചതാ. Bro one minute, ready, one two three.
ഒന്ന് ഒന്ന് അയ്യോ ഈ മഞ്ഞ. ഞങ്ങളങ്ങനെ ഒരു പോയിന്റിൽ ഇറങ്ങി കുറച്ച് സമയം മഞ്ഞത്തൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇനി ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മഞ്ഞെന്ന് പറയുന്നത് നേരത്തെ കണ്ടതിനേക്കാൾ കൊടൂരമായിരിക്കും. ഇനി അവിടേക്ക് പോവാം. അച്ഛൻ കണ്ടോ, ഇത് ഇവിടുത്തെ സെക്കൻഡ് സ്പോട്ടാണ്.
ആ
ഈ സെക്കൻഡ് സ്പോട്ടിൽ ഇവരിവിടെ ഇത് കണ്ടോ, ഇപ്പൊ ഈ ഈ ഏരിയയിൽ ഇവിടെ ഷൂട്ടൊക്കെ ചെയ്ത് അല്ലേ? Which movie?
Razi movie.
Raazi movie, Raazi movie Alia Bhatt അല്ലേ?
ആ
അവരൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു, നമ്മളിപ്പോൾ നേരത്തെ ഇറങ്ങിയത് ഫസ്റ്റ് സ്പോട്ട് അല്ലായിരുന്നു, ഇപ്പോൾ ഇത് ഇത് ഇതാണ് ഇവിടുത്തെ Second spot.
ആ സെക്കൻഡ് ബോൾ.
നല്ല അനുസരണയുള്ള കുതിര കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവർ പറയുന്നതനുസരിച്ച് തന്നെ ഈ കുതിര പോകുന്നത്. Yeah, I am comfortable, I am okay. ഇപ്പൊ ഇവിടുത്തെ അയ്യോ അത്ര എടുക്കാൻ പറ്റില്ല.
അയ്യോ അയ്യോ, അങ്ങനെ വിളിക്കില്ലേ, അങ്ങനെ വിളിക്കില്ലേ.
ഇവിടെ ഇവര് ഒരു മഞ്ഞ് കൊണ്ട് കണ്ട ഇതേപോലെ ഒരു ആ ഒരു സ്നോമാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
സ്നോമാനാണ്.
അപ്പൊ ആ സ്നോമാൻ്റെ അടുത്ത് വന്നിട്ട് നല്ല കട്ടിയുണ്ട് സ്നോമാൻ, പിടിച്ചു നോക്കി അല്ലേ, നല്ല കട്ടിയുണ്ട്.
അയ്യോ മറക്കില്ലേ മറക്കില്ലേ.
അപ്പൊ ഇവർ ഈ സ്നോമാൻ്റെ അവിടെ വന്നിട്ടേ ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. തണുപ്പ് കൂടിയില്ലേ ഇപ്പോ?
തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുന്നു,
ഏ തണുപ്പും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഇപ്പൊ നമ്മുടെ ചുറ്റും നോക്കിയാലുണ്ടല്ലോ ഫുള്ള് മഞ്ഞാണ്. നമുക്കിപ്പോ വേറൊന്നും കാണാൻ പറ്റില്ല. കുറെ പൈൻമരം ഉണ്ട്, അതേപോലെ തന്നെ കുറെ മഞ്ഞുണ്ട്. ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്, ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്ന അല്ലേ, ചുറ്റും അങ്ങനെ അല്ലേ?
എന്നാലും വെയിലും ഉണ്ട്, വെയിലും ഉണ്ട്.
ഏ വെയിലുണ്ട്, പക്ഷെ ഭയങ്കര അതേ സെയിം സമയത്ത് മഞ്ഞാണ്. അങ്ങനെ ഇവിടെ നമ്മള് ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു ആ ഹിൽ സ്പോട്ടിന്റെ. ഇവിടെ ഫുള്ള് മഞ്ഞാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, എൻ്റെ പൊന്നോ, ചുറ്റും നോക്കി കഴിഞ്ഞാൽ ഇവിടെ മഞ്ഞല്ലാണ്ട് വേറെ ഒന്നുമില്ല. ദേ ഇത് ഇവിടുത്തെ ഒരു കുളമാണ് കേട്ടോ. അതായത് ഏറ്റവും ടോപ്പിൽ എത്തുമ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു കുളമാണ്. പക്ഷെ അതിങ്ങനെ മഞ്ഞിങ്ങനെ ഫ്രീസ് ആയിട്ട് നടക്കുവാണ്. ദേ ഇതും ഇതും അത് തന്നെയാണ്. ദേ ഇപ്പൊ ഈ കാണുന്ന അച്ചുവൊക്കെയാണ് ആ ഫ്രണ്ടിൽ പോകുന്നത്. ദേ ഉണ്ട് അച്ചു അവിടെ ഉണ്ട്. അച്ഛേ എങ്ങനെയുണ്ട്? ഏ പേടിച്ചിരിക്കുകയാണോ? അതിന് വേണ്ടിട്ടാ. അയ്യോ ഈ ഒരു ചെറിയ ഭാഗത്തൂടെ എനിക്ക് കയറി പോണം. ദേ ഇതൊരു ആ അതെ ഇതൊരു പൂളാണ് അല്ലേ? This is pool
Yeah, man Doodh Patri, first spot.
Doodh Pathri. Oh okay okay, fourth spot.
Fourth spot.
Okay okay. ഇതാണ് ഈ ദൂത് പാത്രിയിലെ നമ്മുടെ ഇവിടുത്തെ ഹില്ലിന്റെ നാലാമത്തെ സ്പോട്ടാണിത്. നമ്മളിപ്പോൾ മൂന്ന് സ്പോട്ട് കവർ ചെയ്തു. കണ്ടത് നോക്കിയാൽ നിങ്ങൾ മഞ്ഞ് നോക്കിയേ, ഫുൾ, അതായത് മഞ്ഞല്ലാണ്ട് ഇവിടെ വേറെ ഒന്നുമില്ല. നോക്കി എന്ത് രസം നോക്കി കാണാനായിട്ട്. കുറെ പൈൻമരം ഉണ്ട് പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട്. ദേ ഇത് കണ്ട, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ലൈഫിൽ കാണുന്നത്. അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു ആശ്ചര്യമുണ്ട്. കാരണം ഒരു ഇതൊരു ചെറിയ ഇവിടുത്തെ ഒരു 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 കുളം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിങ്ങനെ മഞ്ഞ് മൊത്തം വീണ് ഫ്രീസായിട്ട് കിടക്കുവാണ്. അവിടുത്തെ വെള്ളം മൊത്തം ഇങ്ങനെ കട്ട പിടിച്ച് മഞ്ഞായിട്ട് കിടക്കുകയാണ്. ദേ ഇപ്പൊ ഈ കുതിര കണ്ടോണേ, ഇപ്പൊ ഈ കുതിര ദേ ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങൾ നേരത്തെ ഇറങ്ങാനായിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പൊ ഈ കുതിര ഇങ്ങനെ അപ്പൊ നല്ല ഇതിന് സ്റ്റാമിന നല്ല നോക്കി. ഓ കണ്ട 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 ദേ. ഓ അറിയോ? Okay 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 fine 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 fine. നമ്മുടെ ആ ചേട്ടൻ ദേ ഇദ്ദേഹമാണ് നേരത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെന്ന്. പുള്ളി ചെറുതായിട്ട് ഇപ്പൊ അവിടെ ഒന്ന് വീണ്, കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞേ. അച്ചു ഓക്കെ, ആ അത് കൊള്ളാലോ. ദേ കാശ്മീർ വന്നിട്ട് ഇവിടുത്തെ ഒരു കാക്ക. അച്ഛേ ഈ ഈ ഏരിയ നോക്കിയേ, ദേ ഇവിടെ മഞ്ഞല്ലാണ്ട് വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ നീ?
നല്ല മഞ്ഞല്ലാതെ ഒന്നുമില്ല.
ദേ നോക്കിയല്ലേ, ഫുള്ള് മഞ്ഞും. ദേ ഇനി നമുക്ക് അതെ അതാണ് ഫൈനൽ സ്പോട്ട് വരുന്നത്. അങ്ങോട്ട് കയറാൻ വേണ്ടി പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് തന്നെ. എന്ത് രസമാന്ന് നോക്കി ഇവിടെ. അച്ചു
ഓക്കെ,
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഏ
സ്വിറ്റ്സർലൻഡ് വന്ന പോലെ.
അങ്ങനെ നമ്മള് അല്ല അച്ചു ലാസ്റ്റ് ആ ഫൈനൽ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഈ സ്പോട്ടിന്റെ പേരെന്താ? പേരെന്താ?
Mini Switzerland.
Mini Switzerland എന്നാണ് ഈ ഏരിയയുടെ പേര്. യാ ഓ ഇവിടെ തന്നെ കറക്റ്റ് സത്യം പറഞ്ഞാ ആ സ്വിറ്റ്സർലാൻഡ് പോലെ തന്നെ ഉണ്ട് അല്ലേ?
അത് സ്വിറ്റ്സർലൻഡ് എത്തിയ ഒരു ഫീലുണ്ട്.
ഫുള്ള് മഞ്ഞ് നോക്കി എങ്ങോട്ട് നോക്കിയാലും. പിന്നെ ഇവിടുത്തെ മണ്ണ് നീ ഈ മഞ്ഞെന്ന് നോക്കി നേരത്തെ പോലെ അല്ല നോക്കി.
ഭയങ്കര കട്ടിയാ.
അതായത് നേരത്തെ നമുക്ക് മഞ്ഞിങ്ങനെ വാരി എടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടതേ ഭയങ്കര കട്ടി നിൽച്ചു കണ്ടതേ കണ്ടാ ഫുള്ളിങ്ങനെ കട്ടിയായിട്ട് നിൽക്കുന്ന മഞ്ഞാണ് കണ്ടതേ.
ദേ ഇത് കണ്ടോ,
ഇതാണ്
ഇതൊന്ന് താഴെ ഓക്കെ, താഴെ എറിയാൻ പാകത്തിനുണ്ട്. പക്ഷെ
ആ താഴെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇതിലൂടെ കട്ടി കുറവ്.
ആ ഭയങ്കര ഭയങ്കര സ്റ്റിഫായി.
പക്ഷെ ഇവിടെ ഇങ്ങനെ തണുത്തിട്ടുണ്ടല്ലോ, തണുത്ത് വിറച്ച് അല്ലേ.
ആ
ഇവിടെ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ജാക്കറ്റും ഗ്ലൗസും ഒന്നും ഇല്ലാണ്ട് നിൽക്കാൻ പോലും പറ്റത്തില്ല.
പറ്റത്തില്ല. ആ ഉം.
അത്രയും തണുപ്പുള്ള ഏരിയ ആണ്. ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആര് വന്നാലും വാങ്ങിയിട്ട് വരണ്ട.
ഏ ആ അതുപോലെ ഞങ്ങൾ കാര്യം പറഞ്ഞേ, നിങ്ങളിവിടെ കാശ്മീർ വരാൻ വരുമ്പോഴത്തേക്കുണ്ടല്ലോ നിങ്ങൾ ഒരിക്കലും ഈ ജാക്കറ്റോ അല്ലെങ്കിൽ ബൂട്ട്സോ ഇതൊന്നും നിങ്ങളൊന്നും വാങ്ങിയിട്ട് വരേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആര് വന്നാലും ആ ആ ജാ ഇത്ര
കാരണം
നമ്മുടെ അവിടെ ഭയങ്കര റേറ്റ്, ഇവിടെ ഭയങ്കര ചീപ്പായിട്ടും കിട്ടും,
നമ്മളവിടെ ഒരു ഡെക്കാത്തലോണിൽ പോയിട്ട് ഞങ്ങൾ ജാക്കറ്റ് നോക്കിയപ്പോഴത്തേക്കും അല്ലേ എത്രയാ, അതായത് ഒരു ഒൻപതിനായിരം രൂപയ്ക്ക് മിനിമം നമ്മൾ ഇതേപോലത്തെ ജാക്കറ്റിനാവുന്നുണ്ടായിരുന്നു. ഇവിടെ ഇരുന്നൂറ് രൂപ ഉള്ളൂ. ഇരുന്നൂറ് രൂപ നമുക്ക് ഒരു ദിവസത്തേക്ക് റെന്റിന് കിട്ടും.
റെന്റിന് കിട്ടും.
നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചങ്ങോട്ട്
അല്ല, അല്ലാതെ വാങ്ങിച്ച അച്ചയ്ക്ക് വാങ്ങിച്ച ജാക്കറ്റിനാണെങ്കിലും ആയിരത്തി മുന്നൂറ് രൂപ.
ആയിരത്തി മുന്നൂറ് രൂപ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം വാങ്ങിച്ച ജാക്കറ്റ് നിങ്ങൾ കണ്ടതല്ലേ, ആയിരത്തി മുന്നൂറ് രൂപ ആ ജാക്കറ്റിന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും നിങ്ങൾ ആ കാരണം നമുക്ക് അത്രയും നമ്മൾ ഫ്ലൈറ്റിൽ അത്രയും സാധനം നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല.
ഉം. ആരും വാങ്ങിയിട്ട് വേണ്ട, വെയിറ്റും കൂടുതലാണ്, റേറ്റും കൂടുതലാണ്.
അപ്പോൾ നമുക്ക് അത്രയും വെറുതെ വേസ്റ്റായി പോവുകയും ചെയ്യും.
ആ ഇതേ ഇവിടെ പറ്റത്തുള്ളൂ.
ഇപ്പോൾ കണ്ടത് ഇതാണ് അച്ഛൻ്റെ ഷൂസ് ബൂട്ട്സ്.
പിന്നെ നമുക്കിത് അങ്ങനെ യൂസും വരത്തില്ല.
ഇതാണ് ഇത് കണ്ടത്, ഇതാണ് എൻ്റെ ബൂട്ട്സ്.
ആ ആ
നമ്മളിത് എന്തായാലും വിലക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് ഇതുകൊണ്ട് ഒരു യൂസും ഇല്ല അല്ലേ, വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ.
ഉം, ആ ആ
അങ്ങനെ എന്തായാലും ഒരു കാര്യം വീണ്ടും പറയുകയാണ്, കാശ്മീരിൽ വരണം അല്ലേ.
വരണം, ഉറപ്പായിട്ടും വരണം.
നമ്മൾ വേറെ എവിടെയും പോകുന്നില്ലല്ലേ ഇപ്പോൾ.
ഞാൻ ആദ്യം പറഞ്ഞു ഭയങ്കര തണുപ്പായിട്ട് വേണ്ടാന്ന് പറഞ്ഞോണ്ടിരുന്ന സ്ഥലമായിരുന്നു.
അതെ, പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലേ നമ്മുടെ ഒരു പുതിയ എക്സ്പീരിയൻസ് അല്ലേ ലൈഫിൽ അല്ലേ.
പക്ഷെ വന്നതുകൊണ്ട് അത് ഡിഫറെന്റ് ഫീൽ. ആ അതെ അതെ, ഞാൻ എൻ്റെ ലൈഫിൽ അത് വിട്ടാ മഞ്ഞ് കാണുന്നത്.
ഇതാ അവിടെ ഇത് നോക്കിയതേ കണ്ടോ, നിങ്ങളൊന്ന് നോക്കിയേ,
ശരി, മിനി സ്വിറ്റ്സർലൻഡ് തന്നെ.
സത്യമല്ലേ.
അതെ,
നമ്മളേ ഏറ്റവും ടോപ്പിലെത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ ഇവിടെ കുടിക്കാനായിട്ടേ ഇവര് മാഗിയൊക്കെ അവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് കണ്ടത്. ഒരു ഗ്യാസ് സിലിണ്ടറൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിൽ ഇവരുടെ കണ്ടോ ഇവിടെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഏറ്റവും ടോപ്പിലെത്തി കഴിയുമ്പോഴത്തേക്കും കുഞ്ഞു പ്രത്യേകിച്ച് കടയൊന്നും ഇല്ല കണ്ടോ, ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. ദേ ഇവർ ഈ ഒരു ചെറിയ സെറ്റപ്പിൽ ഇതേ ഇതേപോലെ ഒരു തീയെ കത്തിച്ചിട്ട് ഒരു ചെറിയ സെറ്റപ്പിൽ ഇതേപോലെ ചായ ഉണ്ടാക്കി തരും.
വല്ലാതെ തീ
മാഗിയൊക്കെ അവർ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ പ്രിപ്പയർ ചെയ്ത് തരും ഈ ഒരു രീതിയിൽ കണ്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ കഴിക്കുന്നുണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്.
നിനക്ക് എന്താ വേണ്ടേ?
കോഫി വേണം ഫസ്റ്റ്.
കോഫി അല്ലേ?
പിന്നെ Maggi അല്ലാതെ എന്താ ഓപ്ഷൻ ഉള്ളത്?
Okay, നമുക്ക് വേറെ എന്താ ഓപ്ഷനുകളും ചോദിച്ചു നോക്കാം ഇവിടെ. മാഗി അല്ലാണ്ട് വേറെ എന്താ ഓപ്ഷനുകളും ചോദിക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോഗ്രാഫറെ ഫുള്ള് ചുറ്റും നമുക്ക് വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും വീഡിയോ അല്ലേ ഇതും.